ഈ നിക്ഷേപകരെ കണ്ടെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒരു പുതിയ സംരംഭകനെ സംബന്ധിച്ചിടത്തോളം?
പലതരം നിക്ഷേപകരെ വേണ്ടിവരും നമുക്ക്. ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടതൊരു സ്ട്രാറ്റജിക് പാർട്ണറെയാണ്. അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സർവീസസ് കമ്പനി ആയതുകൊണ്ട് ഇതിനകത്തേക്ക് വലിയൊരു നിക്ഷേപകൻ വന്ന് ഫണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇന്ന ദിവസം കൊണ്ട് ഇത് എന്താ പറയുക, നമ്മൾ ഇത്ര ക്ലയൻറ്റിനെ കിട്ടും. ഇതൊരു സർവീസസ് ഇൻഡസ്ട്രി ആയതുകൊണ്ട് ഒരിക്കലും ആ നമ്പറൊന്നും കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പ്രൊഡക്റ്റ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പക്ഷേ അത് കൃത്യമായിട്ട് ഒരുവിധം പറയാൻ സാധിക്കും. ഇപ്പം ഞാനൊരു പ്രൊഡക്റ്റ് ഇറക്കി, ആ പ്രൊഡക്റ്റിന് മാർക്കറ്റ് സൈസ് ഇത്രയുണ്ട്, ഈ മാർക്കറ്റ് സൈസിനകത്തുനിന്ന് ഞാൻ 10% നമ്മുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ആ നമ്പറുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തം നമുക്കറിയാം മറ്റേ 140 കോടി ജനങ്ങളുണ്ട്. അതിനകത്ത് ഇത്ര പകുതി ആളുകൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നു. ഞാൻ ഇതിനകത്തു നിന്നുള്ള ഒരു ഇത്ര ക്ലയൻസിനെ എൻ്റെ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ത്രൂ നമ്മളുടെ ഇതിലേക്ക് കൊണ്ടുവരും എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻഡസ്ട്രിയിൽ ഇറക്കുന്ന പ്രൊഡക്റ്റുകൾക്ക് സ്വാഭാവികമായിട്ട് നമ്പേഴ്സ് പറയാൻ പറ്റും. അപ്പോൾ നമ്പേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്പേഴ്സ് അച്ചീവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമുക്ക് നടത്തുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇൻവെസ്റ്റർ അത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ മതി.
അതെ അതെ.
അപ്പോൾ ഇൻവെസ്റ്റർക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ധാരണ വേണം. ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ് കമ്പനിയിലാണ്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് സർവീസസ് ഇൻഡസ്ട്രിയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർവീസസ് ഇൻഡസ്ട്രിക്കകത്ത് ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് വേണ്ടത് ഒരു സ്ട്രാറ്റജിക് പാർട്ണറാണ്. അതായത് അയാൾക്ക് ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയണം, അയാൾക്ക് ഇതിലേക്ക് കൂടുതൽ business കൊണ്ടുവരാൻ പറ്റുന്ന തരം പാർട്ട്നേഴ്സിനെ വരെ നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ERP നെക്സ്റ്റിനകത്ത് ഞങ്ങൾക്ക് വേണ്ട ഒരു സ്ട്രാറ്റജിക് പാർട്ണറാണ്. കാരണം ERPയും കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ഇംപ്ലിമെൻറ്റേഷനൊക്കെ പരിചയമുള്ള ആളുകളായിട്ടുള്ള ആളുകളെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ ഉപകാരം ചെയ്യും. അപ്പോൾ പലതരം പാർട്ണർമാരെയും അവരും ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അവർക്കും അറിയാം ഇതിനകത്തൊന്ന് ഗുണമുണ്ടെന്നുള്ളത്. മറ്റേത് നമ്മളിപ്പോൾ ഈ ലൈക്ക് പലതരം ആളുകളുണ്ടല്ലോ, നമ്മളുടെ പല ഇൻഡസ്ട്രിയിലും ഇപ്പോൾ പെട്ടെന്ന് പൈസ ഇട്ട് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന തരം ഇൻഡസ്ട്രികൾ കുറേ ഉണ്ടല്ലോ ഇവിടെ. അതിനകത്തുനിന്ന് വരുന്ന ഒരാൾ ഒരു startup കമ്പനിക്കകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരട്ടിയാക്കാന്നൊക്കെ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ എന്റർപ്രീനർ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ കുടുങ്ങുകയുള്ളൂ, അത് നടക്കാനും പോകുന്നില്ല, അയാളത് വലിയ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മളിതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മൾ പറയുന്ന കാര്യം മനസ്സിലാവുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. നമ്മൾ ചെയ്യുന്ന കാര്യം മനസ്സിലാവാത്ത ഒരാൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് അത് നമുക്ക് ബുദ്ധിമുട്ടേ ഉണ്ടാക്കുള്ളൂ.